ഇന്ത്യൻ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിന്റെ oman സന്ദർശനത്തിന് തുടക്കമായി. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ, നിക്ഷേപ വർധന തുടങ്ങിയ വിഷയങ്ങളിൽ oman അധികൃതരുമായി അദ്ദേഹം ചർച്ച നടത്തി. ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു.
സന്ദർശനത്തിന്റെ ആദ്യ ദിവസം oman വാണിജ്യ നിക്ഷേപക പ്രോത്സാഹന വകുപ്പ് മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫുമായി ഇന്ത്യൻ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ചർച്ച നടത്തി. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത ഉടമ്പടി, വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തൽ, ഉഭയകക്ഷി പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള നടപടികൾ തുടങ്ങിയവ ചർച്ചാ വിഷയമായി. നാളെ നടക്കുന്ന സംയുക്ത കമ്മീഷൻ യോഗത്തിൽ പീയൂഷ് ഗോയൽ പങ്കെടുക്കും. ഇതിനിടെയാണ് ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചത്. മസ്കറ്റിൽ നടന്ന ചടങ്ങിൽ oman നികുതി അതോറിറ്റി ചെയർമാൻ നാസർ ബിൻ ഖാമിസ് അൽ ജാഷ്മിയും ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗുമാണ് കരാർ ഒപ്പുവച്ചത്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് തടയുന്നതിനുള്ള കരാർ പുതുക്കാനുള്ള ഭേദഗതി പ്രോട്ടോകോളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ കരാറിന് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് oman പ്രതിനിധി അഭിപ്രായപ്പെട്ടു. നികുതി മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും നടത്തിയ തുടർച്ചയായ ശ്രമങ്ങളുടെ ഫലമാണ് പുതുക്കിയ പ്രോട്ടോകോളെന്നും നാസർ ബിൻ ഖാമിസ് അൽ ജാഷ്മി അഭിപ്രായപ്പെട്ടു. Mathrubhumi news, Muscat.